വക്കഫിന്റെ ബില്ലിന്റെ ചർച്ച, അതായത് ഈ അടുത്ത സമയത്ത് ഇന്ത്യ മുഴുവനും നോക്കിക്കണ്ട ഒരു ചർച്ചയാണ്. കാരണം ഏറ്റവും ലേറ്റ് നൈറ്റ് ഏകദേശം 1-1.5 മണി വരെ ആകുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട വോട്ടിങ്ങിന്റെ ഒക്കെ ചെറിയ കൺഫ്യൂഷനുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഇത്രയും നാടും ദേശവും ഇന്റർനാഷണലി നോക്കിക്കണ്ട ചർച്ചയിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അവർ കംപ്ലീറ്റ് അങ്ങ് മാറി. അതിന്റെ ബേസിക്കലി എന്റെ പ്രതിപക്ഷ നേതാവാണ് ചർച്ചയുടെ അവസാനം സംസാരിക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത്. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബില്ലാണ്. എന്താണ് പേടിച്ചു പോയത്? പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ പോലും വന്നില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ജനാധിപത്യം. ഇവരുടെ ഈ പരിപാടിയൊന്നും ഫർദർ Kerala ത്തിൽ നടക്കാൻ പോകുന്നില്ല. അതായത് Kerala ത്തിലെ ക്രൈസ്തവരെ പിണക്കി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതാണ് അതിന്റെ കാര്യം. ചർച്ച പോലും നിങ്ങൾ കണ്ടു, കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഒരു ആവേശവുമില്ല. ഈ കൊടിക്കുന്നിൽ സുരേഷ്, അത് പല സീനിയറായിട്ടുള്ള മറ്റൊരു നേതാവ്, ഇവരൊന്നും ആരും വരുന്നില്ല, ഭയന്നുപോയി. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഭവമുണ്ട്. ഇത് Kerala ത്തിലെ മുസ്ലിം ലീഗിനും ഒരു അമ്പർലയാണല്ലോ മത തീവ്രം, ഈ പറയുന്ന പ്രീണനം ഒക്കെ കൊണ്ട് വളരെയധികം ലാവിഷായിട്ട് പോയൊരു സംഭവമല്ലയോ? അവർക്ക് കൊടുക്കുന്ന കറക്റ്റ് താക്കീതായത്. ഇനിയും പഴയ രീതി പോകാൻ പറ്റത്തില്ല. ഇവരുടെ ആ പഴയ അഞ്ചാമത്തെ മന്ത്രി വേണം, ഞങ്ങൾ കോട്ടയം കഴിഞ്ഞ് അങ്ങോട്ട് അവര് ക്രൈസ്തവ ഭൂരിപക്ഷം ഹിന്ദു ഭൂരിപക്ഷം കയറി മത്സരിക്കും, ഈ പുല്ലൊന്നും ഇനി നടക്കത്തില്ല. പേടിച്ചുപോയി, പേടിച്ച് ശരിക്കും ഭയന്നുപോയി. കാരണം ആ ചർച്ച കണ്ടു കഴിഞ്ഞപ്പോഴും അതുമായിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് മറ്റുള്ള പല റിയാക്ഷൻസും Kerala ത്തിലെ കാത്തലിക് സഭയും ക്രൈസ്തവരും എങ്ങനെയാണ് റിയാക്ട് ചെയ്തത്, അതായത് മുസ്ലിം പ്രീണനം നടത്തുന്നവരോടും മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പല സംഘടനകളോടും താക്കീത് കൊടുത്തു. അതാണ് ആ ചർച്ചയ്ക്കകത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. വളരെ കൃത്യമാണ്, വിസിബിളാണ്. ഞാൻ പഴയ രീതിയിലൊന്നും വേണ്ട, ഇങ്ങോട്ടൊന്നും കയറി ചൊറിയാൻ വേണ്ട. അവിടെ ഒന്നോ രണ്ടോ ജില്ല അവിടെ കിടന്ന് ചൊറിഞ്ഞു, അതും എടുത്ത് പൊക്കി പിടിച്ചോണ്ട് Kerala മുഴുവനും ക്യാപ്ചർ ചെയ്ത് പ്രീണനമായിട്ട് നടക്കാൻ പറ്റില്ല. BJP ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തു. അതിനെല്ലാം ഇതിനകത്ത് ഞാൻ പറയുന്നത് ഒരു മുനമ്പൊരു റീസൺ മാത്രമാണ്. ഇതിനകത്ത് ഈ സംഭവം എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്ന ഹഗിയ സോഫിയ ഇഷ്യൂലാണ്. മുസ്ലിം ലീഗിന്റെ സാദിഖ് അലിയുടെ മറ്റേ എഡിറ്റോറിയൽ എഴുത്ത്, പിന്നീട് ഇസ്രായേൽ ഹമാസ് വാർ, ആൾക്കാർക്ക് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം SDPI എന്താണ്, PFI എന്താണ്, അവരെ പരോക്ഷമായിട്ട് പിന്തുണയ്ക്കുന്ന ലീഗ് എന്താണ്, അവരുടെ കൂടെ നിൽക്കുന്ന സമസ്ത എന്താണ്, അതേപോലെ സുന്നി വിഭാഗക്കാർ അവരെന്താണ്, ഈ സംഘടനകൾ എന്താണ്, ജമാഅത്തെ ഇസ്ലാമി എന്താണ്, കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് എക്സ്പോസ് ആയിപ്പോയി. ഉറപ്പായിട്ടും അതിനെ ക്യാപ്ചർ ചെയ്യാൻ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇതിനെ ഒന്ന് നോക്കിക്കണ്ട് അളന്ന് മനസ്സിലാക്കാൻ, കാരണം മുസ്ലിം ലീഗുമായിട്ട് പിണങ്ങാൻ വയ്യ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ചില നേതാക്കളൊക്കെ ഈ പേഴ്സണലായിട്ട് ബന്ധമുള്ള ആൾക്കാരുണ്ടല്ലോ, ഓരൊക്കെ ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഫോണിൽ ഞാനൊരു കാര്യം പറയാം, BJPക്കാർ പോലും പറയാത്ത തെറിയാണ് ഈ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ മതം വെച്ച് കോൺഗ്രസിൻ്റെ പല MP-മാരും പല നേതാക്കളും പറയുന്നത്. ഇത് ഭയങ്കര സത്യമാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഇവർക്കൊക്കെ ഇങ്ങ് വെറുപ്പായി, ഇവര് വല്ലാത്ത വെറുപ്പാണ്. കാരണം ഇവർ പക്കാ തീവ്രവാദികൾ തന്നെയാണ് പറയുന്നത്. അവർ പിന്നെ ഈ സഖ്യമായിട്ട് പോകാൻ വേണ്ടി ഇവരൊക്കെ ഭയങ്കരമായിട്ട് BJP activate ചെയ്യുവാണ്. ഈ പല ആൾക്കാരും ചാടും. കാരണം അവർക്ക് ലീഗിനെ കൊണ്ട് മടുത്തു. കാരണം അവർ പറയുന്ന രീതി പോകുന്ന കേരളത്തിലൊരു കോൺഗ്രസ്, കേരളത്തിലെ DCC പ്രസിഡന്റുമാരെ ഇവർ നിയമിക്കുന്ന പോലും അവർ പറഞ്ഞിട്ട് അവരോട് ചോദിച്ചിട്ട് കേരളത്തിലെ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്സിനെ പോലും നിശ്ചയിക്കുന്നത് ലീഗ് പറയുന്നതനുസരിച്ച്. ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ലീഗാണ് എവിടെ കലക്ടറെ വെക്കണം, എവിടെ SP-യെ വെക്കണം തീരുമാനിക്കുന്നത്. ഇതൊക്കെ പല നേതാക്കളും എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞ ആ രീതിയിലായിപ്പോയി. അവിടെയാണ് മുനമ്പ് ഇഷ്യൂ കയറി വിസിബിളായിട്ട്, അതായത് മുമ്പിലോട്ട് കയറി വരുന്നത്. ചർച്ച്, അതായത് കാത്തലിക് ചർച്ച് കറക്റ്റ് ടൈമിൽ ഇന്റർവീൻ ചെയ്തു. കാരണം നേരത്തെ പോയിരുന്ന ഇത്ര സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു. കാരണം JPC ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ അതങ്ങ് തിളച്ചു ഈ സംഭവം. ഇപ്പോൾ കറണ്ടായിട്ട് ഇവരുടെ പോപ്പ് വല്ല രീതിയിലുള്ള റേറ്റിങ്ങോ സർവേ വല്ല നടക്കുവാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ BJP അധികാരത്തിൽ വരുന്ന രീതിയാണ്. കാരണം ക്രൈസ്തവർ ഹിന്ദുക്കളൊരു ബോണ്ടേജ് പോലായി മാറി. അവർക്ക് അവരുടെ ഒറ്റ നിലപാടേ ഉള്ളൂ. Muslim League ആണെങ്കിൽ അവരുടെ കൂടെ അവർ ഒറ്റപ്പെടുത്തുക, അവർക്കിനി അധികാരത്തിൽ വരാൻ സമ്മതിക്കാതിരിക്കുക. അപ്പം അതിനകത്ത് ഇവർക്ക് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ BJP മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ ഇഷ്യൂ. കാരണം ഇവരെങ്കും അങ്ങ് വിളഞ്ഞു എല്ലാ രീതിയിലും, എല്ലായിടത്തും ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചു. അതായത് ക്രൈസ്തവ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടത് ഹോസ്പിറ്റലിൽ സമരം ചെയ്ത് അടപ്പിക്കാൻ ശ്രമിക്കുന്ന UNA, സ്കൂളുകളിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ വെള്ളിയാഴ്ച പ്രാർത്ഥിക്കാനും അതിനൊക്കെ ഇത് ചോദിക്കുന്നു. അതിനെ പിന്തുണയ്ക്കുന്ന ചില ആൾക്കാരുണ്ടാകുന്നു. കോൺഗ്രസ്സുകാരും മിണ്ടുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, കമ്മ്യൂണിസ്റ്റുകാരെ സപ്പോർട്ട് ചെയ്യുന്നു.
കാരണം ഇതിനകത്തൊക്കെ വലിയ പെയിൻ എടുത്ത് പല ആൾക്കാർ വീടുകൾ ഈ നമ്മളീ പറയത്തില്ലേ, ഈ പിടിയരി മുട്ടയൊക്കെ വെച്ചുണ്ടാക്കി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പൊ അതിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വാർത്ത കണ്ടു. ഇവിടുത്തെ കേരളത്തിലെ ഒരു മികച്ച യൂട്യൂബർ UNAയുടെ 5-ാം തീയതി നടക്കുന്ന ഇലക്ഷനിൽ സ്പീക്കറായിട്ട് പോകുന്നു. ഇതൊക്കെ ഇഷ്യൂ അവിടെ, ഇതൊക്കെ റിയൽ ഇഷ്യൂ ആണ് ഇവിടെ. കാരണം ആ റിയാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം കൃത്യമായിട്ട് പറയാം, കേരളത്തിലെ ജനങ്ങൾക്ക്, അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഹിന്ദു കമ്മ്യൂണിറ്റിക്കും ഈ ഗ്ലോബൽ ജിഹാദിനെ പിന്തുണയ്ക്കുന്ന ലീഗിനെയും മറ്റുള്ള മുസ്ലിം സംഘടനകളെയും അടുപ്പിക്കാൻ പറ്റുന്നില്ല. ആ ഒരു രീതിയിലായി മാറി. അതിൻ്റെ റിഫ്ലക്ഷനും റിയാക്ഷനുമാണ് പാർലമെന്റിൽ ഇന്ന് കണ്ട ഡിബേറ്റ്. കാരണം കോൺഗ്രസ് ഛിദ്രമായി പോയി. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും പ്രസംഗിക്കുന്നില്ലല്ലോ. അവിടെ ഇവിടെ തൊടാതെ ഇവര് പറയുന്നത് ഒരാവേശവും ഇല്ല. കാരണം 2026 അവരുടെ കയ്യിൽ നിന്ന് പോകുന്നു പിടികിട്ടി. ഇവിടെ BJP വൻ നേട്ടമുണ്ടാക്കി. ലീഗിന്റെ തലയുടെ മണ്ടയിലാണ് അടികിട്ടിയിരിക്കുന്നത്. അത് ETയുടെ പ്രസംഗം കേട്ടാൽ മനസ്സിലാവും. അതായത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ Muslim League, ഇവിടുത്തെ മുസ്ലിം സംഘടനകളും എങ്ങനെയാണ് പെരുമാറിയത് നേരത്തെ, അവർക്ക് മനസ്സിലായി ഈ പോക്ക് പോകാൻ പറ്റത്തില്ല. അത് പാർലമെന്റ് കൊടുക്കുന്ന കറക്റ്റ് അക്യുറേറ്റ് ആയിട്ടുള്ള സന്ദേശമാണ്. ഒരു ഡൽഹി സന്ദേശം എന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ ഒരു പരിപാടിയും ഇനി ഇന്ത്യയിൽ നടക്കില്ല. അവർക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക രാജ്യത്ത് പോയി നടത്തിക്കോണം. അത് വാണിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ജനത ഈ പറയുന്ന അതിഭീകര മത തീവ്രവാദികളെ ഒഴിവാക്കുന്നു. അതിൻ്റെ റിഫ്ലക്ഷനും ഗ്രൗണ്ട് റിയാക്ഷനും പോസിറ്റീവായിട്ട്, അതായത് അതിനെ എതിർത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അതാണ് കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയുടെ മാറ്റമാണ് ഇന്ന് ഡിബേറ്റിൻ്റെ തുടക്കമെന്ന് പറയുന്നത്. ഇത് മുസ്ലിം ലീഗിന് കിട്ടേണ്ട അടിയായിരുന്നു. ഇവിടുത്തെ മത തീവ്രവാദികൾക്ക് കിട്ടുന്ന പൊളിറ്റിക്കൽ ഹിറ്റ് എന്ന് പറയാം, സെറ്റ് ബാക്ക് എന്ന് പറയാം. അത് കൃത്യമായിട്ട് അങ്ങ് കിട്ടി. സന്ദേശം വളരെ കൃത്യമാണ്. പഴയ പോലെ അഹങ്കരിച്ചൊന്നും നടക്കണ്ട. ഈ PFI ആണെങ്കിൽ SDP ആണെങ്കിൽ മറ്റുള്ള ആരാണെങ്കിൽ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ലീഗ് തന്നെ മര്യാദയ്ക്ക് പോയിക്കോണം. ആ സന്ദേശമാണ് ഇന്ത്യൻ പാർലമെന്റ് കൊടുക്കുന്നത്. തിളയ്ക്കൊന്നും വേണ്ട. കാരണം നോക്കാൻ, ഇതിനെ നിങ്ങളെ എതിർക്കാൻ ശക്തമായൊരു ഗ്രൂപ്പുണ്ട്, മെജോറിറ്റി. അവർ നിങ്ങളെ തളയ്ക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ലക്ഷണമാണ് പാർലമെന്റിൽ കോൺഗ്രസ് ഒരു മിണ്ടാതായി പോയത്. നമുക്കറിയാം, വരാനുള്ള ദിവസങ്ങളിൻ്റെ കൃത്യത നമുക്ക് എവിടം വരെ പോകുമെന്നറിയാൻ സാധിക്കും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, UPIയുടെ ചില ലിമിറ്റ്. അപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, Kerala ത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ, മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവർ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു 24 hours news ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. അപ്പം നല്ല കുറച്ച് ആൾക്കാരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, 10-30 വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ Kerala ത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ the basic issue എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.